ബിസിനസ്സിൽ ശക്തമായിട്ടുള്ള ഒരു ഏഴ് കാര്യങ്ങളുണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട, എന്നാൽ പലപ്പോഴെങ്കിലും നമ്മളെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്ന ചില കാര്യങ്ങളാണ്. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. Learning and sharing Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ബിസിനസ്സിൽ വളരെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അതിലാദ്യമായിട്ട് വരുന്നത് കൺസിസ്റ്റൻസി എന്നുള്ളതാണ്. നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങൾ, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ വെക്കുന്ന ഓഫേഴ്സ്, നമ്മൾ വെക്കുന്ന സ്ട്രാറ്റജീസ്, അതൊക്കെ നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ചില മാറ്റങ്ങൾ വേണ്ടി വന്നേക്കാം, എന്നിരുന്നാലും പരിശ്രമങ്ങൾ നിർത്താതെ നിരന്തരമായിട്ടുള്ള അത് കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിലാണ് നമുക്ക് ആ സൈഡിൽ നമ്മുടെ ബിസിനസ്സിലൊരു വിജയം കൊണ്ടുവരാൻ പറ്റുള്ളൂ. രണ്ടാമത് വരുന്നത് ഫെയിലിയർ ആണ്. നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് ഫെയിലിയറുകൾ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. നിങ്ങൾ നോക്കുക, വിജയിച്ച ഓരോ ബിസിനസ്സുകാരനെയും ആ ബിസിനസ്സുകാരന്റെ ഏത് ബിസിനസ് സ്ഥാപനമാണെങ്കിലും അവരൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ അവർക്ക് പറയാനുണ്ടാവും, പരാജയപ്പെട്ട കഥകൾ. ഓരോ പരാജയങ്ങളും അവരെ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ശക്തരായ പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴാണ് നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് കുറെ എക്സ്പീരിയൻസ് ഉണ്ടാവുക, അതിന് ഒരുപാട് ലേണിങ്സ് ഉണ്ടാവും. നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകുക. അപ്പൊ അത്തരം പരാജയങ്ങളെ ഭയപ്പെടല്ല വേണ്ടത്, പരാജയങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് സ്വീകരിക്കുകയാണ് വേണ്ടത്. മൂന്നാമത് വരുന്നത് അഡാപ്റ്റബിലിറ്റിയാണ്. അതായത് നമ്മുടെ ബിസിനസ്സിൽ കാലോചിതമായുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം നമ്മളറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, വളരെയധികം ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന, വളരെ ക്വിക്കായിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നിരന്തരമായിട്ട് മാറേണ്ടതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ സ്ട്രാറ്റജി ചിലപ്പോൾ പണ്ടുണ്ടായിരുന്ന സ്ട്രാറ്റജി ആയിരിക്കും ഇപ്പോൾ അഡാപ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ടെക്നിക്കലി ഉള്ള കാര്യങ്ങളും നമ്മളെ കമ്പനിയിലേക്ക് ഒരുപാട് ടെക്നോളജി നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അത് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജികൾ ഉൾക്കൊള്ളാനും ഉൾപ്പെടുത്താനും നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ബിസിനസ് നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുക. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. നെറ്റ്വർക്ക് is net worth എന്നാണ് പറയുന്നത്. കാരണം നെറ്റ്വർക്കിംഗ് ഇല്ലാതെ ഇനിയുള്ള കാലത്ത് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ വളരെ പ്രയാസമായിരിക്കും. നമ്മുടെ ഒരു ബിസിനസ്സിൽ നമ്മൾ കണക്ട് ചെയ്യപ്പെടുന്ന ഒരു പുതിയ വ്യക്തി അല്ലെങ്കിൽ പരിചയപ്പെടുന്ന ഒരു പുതിയ ഒരാൾ നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് പുതിയൊരു വാതിലുകളായിരിക്കും ചിലപ്പോൾ തുറന്നു വെക്കുന്നത്. അതിലൂടെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ ഗംഭീരമായിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ നെറ്റ്വർക്കിന് വളരെ പ്രാധാന്യമുണ്ട്. നെറ്റ്വർക്ക് ചെയ്യപ്പെടാൻ പറ്റുന്ന കാര്യ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നെറ്റ്വർക്ക് ചെയ്യാൻ വേണം. നമ്മൾ നെറ്റ്വർക്കിലൂടെ നമ്മളെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ ചെയ്യാൻ വേണം. അല്ലാതെ നെറ്റ്വർക്കിംഗ് ഭാഗങ്ങളിൽ നമ്മൾ മാറി നിൽക്കരുത് ഒരിക്കലും. അതുപോലെ മറ്റൊന്നാണ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടോ, cash flow is the king എന്ന് പറയുന്നത്. നമ്മൾ പേപ്പറിൽ അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെന്റിൽ നമ്മൾ ഒരുപാട് പ്രോഫിറ്റുകൾ ഉണ്ടാക്കുന്ന കമ്പനി ആയിരിക്കാം. പക്ഷേ ശക്തമായിട്ടുള്ള ക്യാഷ് ഫ്ലോ ഇല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. എത്ര വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനി ആണെങ്കിലും ക്യാഷ് ഫ്ലോ ശക്തമല്ലെങ്കിൽ ആ കമ്പനി ലോസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നമ്മുടെ ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് value. Value is the first, profit is second എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന വാല്യൂകളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, പ്രോഫിറ്റിനെ കുറിച്ചല്ല. നമ്മൾ എന്ത് വാല്യൂ നമ്മുടെ കസ്റ്റമർ കൊടുക്കാൻ പറ്റും, നമ്മുടെ പ്രൊഡക്റ്റിലൂടെ കസ്റ്റമർക്ക് എന്ത് വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും, അവരുടെ ലൈഫിലേക്ക് എന്ത് വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും, അവരൊരു പെയിൻ പോയിന്റിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ എന്ത് വാല്യൂ കൊണ്ടുവരുമെന്ന് ചിന്തിച്ചിട്ട് അത്തരത്തിലുള്ള വാല്യൂ ആഡ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോഫിറ്റ് will follow. അത് വന്നോളും, പ്രോഫിറ്റ് അതിന് പിന്നാലെ വന്നോളും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്ത് വാല്യൂ നമ്മളെ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള നിരന്തരമായ ചിന്തകളാണ് വേണ്ടത്. അത്തരം വാല്യൂ ആഡഡ് സർവീസ് ആയിരിക്കണം നമ്മൾ നൽകേണ്ടത്. അവസാനമായി വരുന്നത് not the least ടൈമാണ്. Time is the most valuable asset എന്ന് പറയുന്നത് നമ്മുടെ സമയം നമ്മൾ എങ്ങനെ കൃത്യമായി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ട് കൃത്യമായിട്ടുള്ള പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നമ്മുടെ ടൈമുകളെ വെച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് നീക്കാൻ. എല്ലാവർക്കും ഉള്ളത് ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്, നമുക്കുള്ളത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈമിനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി നമ്മുടെ ബിസിനസ്സിൽ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ ഫിനിഷ് ചെയ്യാനും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ടീമിനെ സെറ്റപ്പ് ആക്കേണ്ടത്, നമ്മളെ കമ്പനിയിൽ അത്തരത്തിലുള്ള ഒരു കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep watching, keep supporting me. Thank you.